സാർ, ഈ അഴകിയ തമിഴ് മകൻ അത് ശരിക്കും അത് വിജയ ചിത്രമായിരുന്നോ അതോ അത് ടേബിൾ പ്രോഫിറ്റായ സിനിമയായിരുന്നോ?
അഴകിയ തമിഴ് മകൻ എനിക്ക് ലാഭമായിരുന്നു. എനിക്ക് അത് തമിഴ്നാട്ടിൽ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന സിനിമയ്ക്ക് പോയിട്ട് സിദ്ദീഖ് പുതിയ ഡയറക്ടറല്ലേ, വിജയ് അന്ന് ഇത്രയും ആയിട്ടില്ല. വിജയ് കാതലിക്ക് മര്യാദ എന്ന് പറയുന്ന എൻ്റെ അനീതിപ്രാവ് ഫാസിൽ സാർ തമിഴ് റീമേക്ക് ചെയ്ത് ആലപ്പുഴ കൊച്ചിയിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് വിജയ് വരുന്നത്. അന്ന് വിജയ് ഒരു ചെറിയ പയ്യനാണ്. ഞങ്ങളിങ്ങനെ ലൊക്കേഷൻ്റെ അടുത്തൊരു ഫാസിൽ സാർ എന്നെ വിജയ്ക്ക് പരിചയപ്പെടുത്തിയത്, ഇതാണ് ഈ കാതലിക്ക് മര്യാദയുടെ മലയാളം വേർഷൻ പ്രൊഡ്യൂസർ അപ്പച്ചൻ എന്ന് പറയുന്നത്. വിജയ് വലിയ ബഹുമാനത്തിലൊക്കെ ഇങ്ങനെ ആ കഥയൊക്കെ പറഞ്ഞ ഇന്ന് ഊണ് കഴിക്കലും നടക്കില്ല കേട്ടോ, എത്ര കഥ പറയാനുണ്ട് കേട്ടിരിക്കും. അപ്പോൾ അങ്ങനെ പരിചയപ്പെടുത്തി അങ്ങനെയാണ്. അപ്പം എനിക്കിങ്ങനെ ഒരു തമിഴ് സിനിമ ചെയ്യണമെന്ന് വിജയോട് പറഞ്ഞു. വിജയ് പറഞ്ഞൊരു റീമേക്ക് സിനിമ എടുത്തിട്ട് വിടാമെന്ന്. അങ്ങനെയാണ് സിദ്ദീഖിൻ്റെ ഫ്രണ്ട്സ്, ദീലാൻ്റെ ഫ്രണ്ട്സ് അവിടെ ചെയ്തത്. അപ്പം അങ്ങ് ചോദിച്ച ചോദ്യം ഒന്നുകൂടെ പറഞ്ഞത്
അല്ല, അഴകിയ തമിഴ് മകൻ ലാഭം
അഴകിയ തമിഴ്. അപ്പോൾ ഈ ഫ്രണ്ട്സ് ഭയങ്കര വിജയമായി, ഭയങ്കര വിജയമായി. അവർ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാനൊന്നും ആൾക്കാർ വന്നില്ല. പക്ഷേ ഞാൻ സ്വന്തം റിലീസ് ചെയ്ത് 100 പ്രിന്റ് റിലീസ്, 100 പ്രിന്റ് സൂപ്പർ ഹിറ്റാണ്. 100 പ്രിന്റ് 100 ഡേയ്സ് ഓടി. വിജയ്ക്ക് ഭയങ്കര സന്തോഷമായി. അത് ഈ വാഞ്ചിനാഥൻ ദീന, മുരുകദാസിൻ്റെ ദീന, വാഞ്ചിനാഥൻ ഫ്രണ്ട്സ് മൂന്നും ഒരേ ദിവസമാണ് റിലീസ്.
2001
2001 പൊങ്കലിന് ജനുവരി 12-ാം തീയതി.
ആ പൊങ്കൽ.
വിജയ് അന്ന് വൈകുന്നേരം 4 മണിക്ക് എൻ്റെ ഫ്ലാറ്റിൽ കയറി വന്നിട്ട് വിജയ് ഭയങ്കര സങ്കടം, സാർ നമ്മ പടത്തേക്ക് കൂട്ടം കിടയാതെ, വാഞ്ചിനാഥൻ ഹിറ്റ്, ദീന ഹിറ്റ്, നമ്മ പടത്തേക്ക് എങ്കേയും ആൾ കിടയാതെ. ഞാനും വിഷമത്തിലായി. പക്ഷെ എനിക്കറിയാം ഈ ഫാസിൽ സാറിൻ്റെയൊക്കെ സിനിമകൾ ആദ്യത്തെ ദിവസം ആളുണ്ടാകില്ല, രണ്ടാമത്തെ ദിവസം ഉണ്ടായില്ല, ഞായറാഴ്ച തിങ്കളാഴ്ച നോക്കുമ്പോൾ നമ്മുടെ അത് കാരണം എനിക്ക് അശേഷം ഭയമുണ്ട്. ഈ പിന്നെ വിജയുടെ അച്ഛൻ ചന്ദ്രശേഖർ സാർ പറയണത് പിന്നെ ഓവർസീസ് വിറ്റിട്ടില്ല, OTT അല്ല സാറ്റലൈറ്റ് വിറ്റിട്ടില്ല, ഏരിയ വിറ്റിട്ടില്ല, എന്താ പ്രൊഡ്യൂസർ എന്നെ മൂടത്തരം പണ്ടാരാ എന്താ? കാരണം ഞാൻ കാണിക്കുന്ന മുഴുവൻ പൊട്ടത്തരാണ്. കാരണം 6.25 കോടി രൂപയാണ് അതിൻ്റെ ചിലവ്. ഒന്ന് സ്വന്തം പൈസ നമ്മുടെ അവിടെ നിന്ന് കടമൊക്കെ മേടിച്ചിട്ടിരിക്കുക, ഇതിൽ മൊത്തം പോകുന്നതാണ് ഇവർ. വിജയുടെ മനസ്സ്. വിജയ് പറയാം സാറേ ഏതോ ഒന്ന് വിറ്റ്. ഞാൻ പറയും വിജയ് നിങ്ങൾ അമ്മതിയെ ഇനി നാളേക്ക് നമ്മൾ പാപ്പം. രണ്ടാമത്തെ ദിവസം ശനിയാഴ്ച വന്നു. ശനിയാഴ്ച വന്ന് വിജയ് പറയും കൂട്ടം കമ്മി, കൂട്ടം കമ്മി, കൂട്ടമില്ല, നമ്മ പടത്തേക്ക് വാഞ്ചിനാഥൻ എത്തത്. അപ്പോൾ ഈ വിജയോടെല്ലാം ഈ തിയേറ്ററിലുള്ള ആൾക്കാരൊക്കെ വിജയനെ വിളിച്ച് തിയേറ്ററിൻ്റെ ഓണർമാർ ഇവിടുന്ന് തിരുപ്പൂർ സുബ്രഹ്മണ്യം മറ്റേ അവിടെയുള്ള ഓരോ തിയേറ്റർ വന്നു വിജയ് ഉങ്ക പടത്തേക്ക് കളക്ഷൻ, അവർ DCR നോക്കുള്ളൂ, കളക്ഷൻ മാത്രമേ അവർ നോക്കുള്ളൂ. ഈ തിയേറ്ററിന് ഉള്ളിൽ നടക്കുന്ന അവർ ഈ അങ്ങനെ ചിന്തിക്കില്ല, അവർക്കൊന്നും മനസ്സിലാകില്ല. ഈ തിയേറ്ററിൻ്റെ മുതലാളിമാർക്ക് ഒരു കുഴപ്പമുണ്ട്, അവർക്ക് കളക്ഷനാണ് ഈ ഇന്നത്തെ ഇന്നെന്നുണ്ട്, നാളെ വരും എന്നുള്ള പ്രതീക്ഷ അവർക്ക്, ഇന്നില്ലെങ്കിൽ അവർക്ക് പടം നിർത്താന്നുള്ള രീതിയിലാണ്. ഞാൻ പറഞ്ഞു വിജയ് തിങ്കളാഴ്ച വരെ വെയിറ്റ് ചെയ്യുക, തിങ്കളാഴ്ച വരെ എനിക്ക് വേണ്ടി. ഞാൻ വളരെ സങ്കടപ്പെട്ട വിജയ്. പക്ഷേ വിജയ് വളരെ ബഹുമാനം തന്നിട്ടാണ് കേട്ടോ. കാരണം അത് തിങ്കളാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ പടത്തിന് ഈ 4 ഷോയ്ക്ക് ഓരോരോ ഷോയുടെ ആൾ പുറത്താണ്. തിങ്കളാഴ്ച 4 മണിക്ക് വിജയ് എൻ്റെ ഫ്ലാറ്റിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ കയ്യെടുത്തു, സാർ നമ്മ പടத்துக்கு பெரிய கூட்டம் தான், மீதி எல்லா படத்துக்கும் அந்த அளவுக்கு ஆளு, நம்ம பெரிய கூட்டம், நம்ம தியேட்டருக்கு வந்து சார் எல்லா தியேட்டர் ஓனர்ஸும் சொல்றாரு கலகலாரம் இருக்கு, கலகலகாரம் இருக்கு. കാരണം തിയേറ്ററിലൊക്കെ ഭയങ്കര ചിരി ചിരി, അത്രയും കോമഡിയുള്ള ഒരു പടം തമിഴ്നാട്ടിൽ ആരും കണ്ടിട്ടില്ല.
വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇനി സത്യസന്ധമായ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ. എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ SN Media News YouTube channel.